നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ദിലീപിന് ഭൂമി കയ്യേറിയതുമായി ബന്ധപ്പെട്ട് കനത്ത തിരിച്ചടി. ചാലക്കുടിയിൽ ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ഡി സിനിമാസും കയ്യേറ്റ ഭൂമിയിലാണ് നിർമ്മിച്ചതെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇത് ശരിവെക്കുന്ന റിപ്പോർട്ടും ജില്ലാ കളക്ടർ സമർപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലമളന്ന് തിട്ടപ്പെടുത്താൻ ഇവിടെ എത്തി. ചാലക്കുടിയിലെ കൂടാതെ എറണാകുളത്ത് പറവൂരിലും ആലപ്പുഴയിലെ കുമരകത്തും താരം ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് ആരോപണമുണ്ട്. ചാലക്കുടിയിൽ ദിലീപിന്റെ ഡി സിനിമ സ്ഥിതി ചെയ്യുന്ന ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുകയാണ് ഉദ്യോഗസ്ഥർ. രാവിലെ തുടങ്ങിയ സർവേ നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. ഭൂമിയുടെ ഉടമാവകാശം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ ദിലീപിന് തൃശൂർ ജില്ലാ സർവേ സൂപ്രണ്ട് നോട്ടീസ് അയച്ചിരുന്നു. ദിലീപിനെ കൂടാതെ ഏഴു പേർക്കും നോട്ടീസ് വന്നിരുന്നു. ഡി സിനിമ സ്ഥിതി ചെയ്യുന്ന എൺപത്തിരണ്ട് സെന്റ് സ്ഥലം കയ്യേറ്റ ഭൂമിയിലാണെന്ന പരാതിയെ തുടർന്നാണ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ അളന്ന് തിട്ടപ്പെടുത്തുന്നത്. ഉദ്യോഗസ്ഥർ സ്ഥലം അളക്കുന്നതിനിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അവിടെ എത്തി പ്രതിഷേധിച്ച് ചെറിയ തോതിൽ സംഘർഷത്തിനിടയാക്കി. കയ്യേറ്റ ഭൂമിയിലെ മതിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പൊളിച്ചു നീക്കുകയും ചെയ്തു. ജില്ലാ റവന്യൂ സെക്രട്ടറിയുടെ കീഴിലാണ് ഡി സിനിമ സ്ഥിതി ചെയ്യുന്ന ഭൂമി ഉദ്യോഗസ്ഥർ അളക്കാനെത്തിയത്. ജില്ലാ കളക്ടർ അടക്കമുള്ളവർ ഇവിടെ നിന്ന് വരണമെന്ന് പരാതിക്കാർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ അദ്ദേഹം വന്നില്ല. ഇത് പരാതിക്കാരുടെ പ്രതിഷേധത്തിന് കാരണമാകുകയും ചെയ്തു. ഭൂമി കയ്യേറാൻ ദിലീപിനെ ഒത്താശ ചെയ്തുവെന്ന് ആരോപിക്കപ്പെടുന്ന സർവേ ഉദ്യോഗസ്ഥനും സർവേയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതും പരാതിക്കാരുടെ പ്രതിഷേധത്തിനിടയാക്കി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.